നമ്മൾ വീട് പണിയിൽ അവസാന ടൈമിൽ നമുക്ക് ബഡ്ജറ്റ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കുറേ വർക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വർക്കെങ്കിലും നമ്മൾ ചിലവ് ചുരുക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൊന്നാമത്തെ ഒരു വർക്കാണ് ഈ വാട്ടർ പ്രൂഫിന്റെ വർക്കൊക്കെ. നമ്മൾ സൺഷെയ്ഡൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ ഡിസൈൻ അനുസരിച്ചിട്ട് പല മോഡലിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീടിനൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫ് നിർബന്ധമാണ്. അപ്പോൾ അതിന് നമ്മളൊരു മൂന്ന് കോട്ടെങ്കിലും നമ്മൾ ഓപ്പൺ ടെറസിൽ ചെയ്യണം. പരിക്കൻ നല്ല രീതിയിൽ പരിക്കനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഡോക്ടർ ഫിക്സിറ്റിന്റെ ക്ലാസിക് റൂഫ് സീൽ ക്ലാസിക് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ മേടിക്കാൻ കിട്ടും. അതിനൊരു നാലായിരത്തി എഴുന്നൂറ് രൂപയൊക്കെ ഒരു ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റിന് വരും. അപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ നമുക്കൊരു മൂന്ന് കോട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാല് ബക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് കോട്ടൊക്കെ അടിക്കാൻ പറ്റും. പിന്നെ ഈ ടെക്നിക്കലായിട്ട് അടിക്കുമ്പോഴൊക്കെയാണ് ഈ മെഷും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഈ മെഷും കാര്യങ്ങളൊക്കെ വെക്കുന്നത് മെയിനായിട്ട് ഈ പരിക്കനും അതുപോലെ നമ്മുടെ ഈ സ്ലാബിന്റെ കോൺക്രീറ്റിന്റെ വർക്കൊക്കെ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ മെഷിന്റെ ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് ഈ മെഷ് വെക്കുന്നത് ഈ ക്രാക്ക് വരുമ്പോൾ ഇതിന്റെ കോട്ടിങ്, ഇപ്പോൾ നമ്മൾ ഈ മൂന്ന് കോട്ട് അടിച്ചു കൊടുക്കുന്നതിന്റെ കോട്ടിങ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ക്രാക്കിന്റെ ഒപ്പം അതും കൂടി പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ മെഷ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പരിക്കനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്ന് കോട്ടിന് അടിച്ചാൽ മതി. പിന്നെ ഇതിന്റെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല റേറ്റ് വരുന്നത്. കൂലിക്ക് ചെയ്താൽ മതി, നമുക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാവുന്നതുള്ളൂ. ഒരു കോട്ട് ആദ്യം അടിച്ചു കൊടുത്തതിന് ശേഷം ഒരു കോട്ട് അടിക്കുമ്പോൾ നമ്മൾ പഴയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വൃത്തിയാക്കണം കേട്ടോ. അതിൽ പൂപ്പൽ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്രഷർ പമ്പൊക്കെ വെച്ചിട്ട് മൊത്തം ക്ലിയർ ആക്കിയതിന് ശേഷം വേണം ഇത് അടിച്ചു കൊടുക്കാൻ. അങ്ങനെ ഒരു കോട്ട് അടിച്ചിട്ട് അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത കോട്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് കോട്ട് അടിച്ചു കൊടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മൾ പരിക്കം സെറ്റ് ചെയ്യുന്നത് കറക്റ്റ് വാട്ടർ ലെവലിൽ ചെയ്യണം കേട്ടോ. വെള്ളം ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ ഇത് അടിച്ചു കൊടുക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വൈറ്റ് സിമെൻറ്റ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിക്കാതെ തന്നെ നമുക്ക് ഫസ്റ്റ് കോട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് നമുക്കൊരു കോട്ട് ബ്രഷ് ആയിട്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ ബ്രഷ് ആയിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്തത് റോളറിൽ അടിച്ചാൽ മതി. അങ്ങനെ റോളറിൽ പിന്നീട് രണ്ട് കോട്ട് അടിച്ചാൽ മതി. അങ്ങനെ രണ്ട് കോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സേഫായി. പിന്നെ നമുക്ക് ലീക്കിൻ്റെ പ്രോബ്ലം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെഷ് വെച്ച് അടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മെഷ് കറക്റ്റ് ചെയ്ത് വെക്കണം എന്നുള്ളൂ. ആദ്യത്തെ ഒരു കോട്ട് നമ്മൾ ബ്രഷ് ആയിട്ട് അടിച്ചതിന് ശേഷം അതിൻ്റെ മേലെ മെഷ് ഒരു ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിൻ്റെ ബ്രഷ് മെഷ് മേടിക്കാൻ കിട്ടും. അതൊരു റോളിന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് രൂപക്കൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആ മെഷ് നമ്മൾ കറക്റ്റ് നിർത്തിയിട്ടിട്ട് ഫസ്റ്റ് കോട്ട് അടിച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഈ മെഷ് നിർത്തിയിടുക. എന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നത്തെ അടുത്ത കോട്ടിങ് വെള്ളം ചേർക്കാണ്ട് വേണം നമുക്ക് മെറ്റീരിയൽ അടിക്കണം. അപ്പോൾ ആ മെഷിൻ്റെ മേലെ കൂടി അത് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് കോട്ട്, അപ്പോൾ രണ്ട് കോട്ട് എന്നുള്ളത് ടോട്ടൽ അഞ്ച് കോട്ട് അടിക്കണം. രണ്ട് കോട്ടും കൂടി അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മെഷ് അതിൻ്റെ ഉള്ളിൽ പാക്കിങ് ആവില്ല. അപ്പോൾ ടോട്ടൽ നമ്മൾ അഞ്ച് കോട്ട് അടിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ആ മെഷ് അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ലോക്ക് ആവുള്ളൂ. അതല്ലാണ്ട് ലോ മെഷ് നമ്മൾ വേറെ സെപ്പറേറ്റ് ഉറപ്പിക്കണ പരിപാടിയൊന്നുമില്ല. ഈ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമ്മളത് ലോക്കാക്കുക. പിന്നെ ചുമരിലൊക്കെ നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള വാട്ടർ പ്രൂഫിൻ്റെ മെറ്റീരിയൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു കോട്ട് നമ്മൾ പ്രൈമർ അടിച്ചു കൊടുക്കണം. പ്രൈമർ അടിച്ചിട്ട് വേണം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ആ പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് ഇതിൻ്റെ മേലെ നേരിട്ടിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചുമരിൽ അടിക്കാൻ പറ്റും. ചുമരിൽ പുറം സൈഡിലൊക്കെ അടിക്കാട്ടോ, ഉള്ളിലല്ല. ഉള്ളിൽ നമുക്ക് പുട്ടിയിട്ട് പെയിന്റ് അടിച്ചാൽ മതി. പുറം സൈഡിൽ നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് തട്ടുന്ന ഇതേ രീതിയിലുള്ള വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെറ്റീരിയൽ തന്നെ നമുക്ക് ഒരു രണ്ട് കോട്ട് അതല്ലെങ്കിൽ മൂന്ന് കോട്ട് അടിച്ചു കൊടുക്കുക. വൈറ്റ് സിമെന്റ് പോലും അടിക്കണ്ട. ആദ്യത്തെ ഒരു കോട്ട് ഇതേപോലെ വെള്ളം ചേർത്തിട്ട് ഒരു കോട്ട് ബ്രഷ് ചെയ്തിട്ട് അടിച്ചതിന് ശേഷം പിന്നെ രണ്ട് കോട്ട് റോളറായിട്ട് അടിച്ചു കൊടുക്കും. അപ്പോൾ ഇതേ രീതിയിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് വളരെ താഴ്ന്ന് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിന് വലിയൊരു എമൗണ്ട് വരുന്നത് നമുക്ക് അതില്ലാതാവുകയും അതുപോലെ തന്നെ നമുക്കൊരു വാട്ടർ പ്രൂഫ് എന്നുള്ള ലെവലിൽ നമുക്ക് വീട് മൊത്തം പ്രൊട്ടക്ഷൻ ആവുകയും ചെയ്യും. പിന്നെ വേറെ ഏതെങ്കിലും കളറൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇത് വൈറ്റ് കളറാണ് ഈ മെറ്റീരിയൽ വരുന്നത്. വേറെ എന്തെങ്കിലും കളറൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈമർ അടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ അടിച്ചു കൊടുക്കുകയും ചെയ്യാം.